എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഒരു കുക്കിംഗ് റിലേറ്റഡ് യൂട്യൂബ് ചാനലാണ്. ഞാൻ എൻ്റെ കിച്ചണിലെ എക്സ്പെരിമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന വിഭവം എന്ന് പറയുന്നത് ചേന പായസമാണ്. ചേന കൊണ്ട് ഒരു പായസം. ചേന പായസം ഉണ്ടാക്കാൻ ഹാഫ് കെ ജി ചേനയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം കുക്കറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചേന ചേർക്കുക. അതിനുശേഷം അല്പം പുളി പിഴിഞ്ഞ് ചേനയിലേക്ക് ചേർക്കുക. ഇനി നമുക്ക് ചേന അടുപ്പിലേക്ക് വെക്കാം. ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ ചേന വേവിക്കണം. നമുക്ക് അടുത്തതായിട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കാം. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് അതിനായി എടുത്തേക്കുന്നത്. ശർക്കരപ്പാനി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി കുക്കറിൽ വെച്ച് വേവിച്ച ചേന എടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഏകദേശം ഒരു ഒരു പേസ്റ്റ് പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചേന പേസ്റ്റാക്കി എടുക്കേണ്ടത്. ഇനി പായസത്തിലേക്ക് ആവശ്യമായ കാഷ്യൂ, കപ്പലണ്ടി, റൈസിൻസ് എല്ലാം നെയ്യിൽ നന്നായി വറുത്തെടുക്കാം. കപ്പലണ്ടി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ സ്വാദ് കിട്ടും പായസത്തിന്. നന്നായിട്ട് നല്ല ഒരു ബ്രൗൺ കളറിൽ ഇങ്ങനെ വറുത്ത് കോരുക. നറുനെയ്യിൽ ഈ റൈസിൻസും കപ്പലണ്ടിയും കാഷ്യൂ ഒക്കെ നന്നായിട്ട് വറുത്ത് കോരുക. ഇനി അടുത്തതായി നമുക്ക് പായസത്തിൻ്റെ അവസാന പരിപാടിയിലേക്ക് കടക്കാം. ഒരു ഉരുളിയിൽ നന്നായി നെയ്യ് ഒഴിച്ച് അതിലേക്ക് അരച്ചു വെച്ച ചേന ചേർക്കുക. നന്നായി വഴറ്റിയെടുക്കണം.
ചേനയുടെ പച്ചപ്പ് മാറുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല നന്നായി കിടന്ന് നന്നായിട്ട് ചേന വെന്ത് വരണം. ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മൾ ശർക്കരപ്പാനി കാച്ചിയത് അരിച്ചെടുത്ത് ചേർക്കുക. അരിച്ചെടുത്ത് ചേർക്കുമ്പോൾ അതെല്ലാം എല്ലാ കരടും എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. ഇങ്ങനെ നന്നായിട്ട് ഇനി ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഒരു കപ്പ് രണ്ടാം പാലാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പായസം നന്നായിട്ട് കുറുകി വരണം. അതിനാണ് നമ്മൾ നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയും ഏലക്കാ പൊടിയും ചേർക്കണം. പായസം ഒരു ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. അരക്കപ്പ് ഒന്നാം പാലാണ് നമ്മൾ ചേർക്കുന്നത്. നല്ല കട്ടിയുള്ള പാലാണ്. ആദ്യം നമ്മൾ ചേർത്തത് നേർത്ത പാലാണ്, ഇപ്പോൾ നല്ല കട്ടിയുള്ള പാലാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ നിറ നെയ്യിൽ നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും റൈസിൻസും കപ്പലണ്ടിയെല്ലാം പായസത്തിലേക്ക് ചേർക്കാം. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ചേന പായസം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വിഭവമാണ്. നമുക്ക് വിശേഷ ദിവസങ്ങളിൽ സദ്യയോടൊപ്പം വിളമ്പാൻ കഴിയുന്ന ഒരു സ്വാദേറിയ വിഭവമാണ് ചേന പായസം. എല്ലാവരും ട്രൈ ചെയ്യുക.